നമസ്കാരം. കൽക്കിയെ കുറിച്ച് തന്നെയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ സിനിമാ ലോകം ചർച്ച ചെയ്യുന്ന ഒരു പ്രധാന വിഷയം. പ്രഭാസിന്റെ കൽക്കി ഈ സിനിമ ഇപ്പോൾ പ്രതീക്ഷകൾക്കപ്പുറത്തുള്ള വിജയത്തിലേക്ക് തന്നെയാണ് കുതിച്ചുകൊണ്ടിരിക്കുന്നത്. കൽക്കി ഇന്ത്യൻ സിനിമാ പ്രേക്ഷകർ ഇന്നോളം കണ്ടതിൽ നിന്ന് സിനിമാ അനുഭവം തന്നെയാണ് എന്ന് പറയാം. കൽക്കി രണ്ടാം ഭാഗത്തിന്റെയും വിശേഷങ്ങൾ ചർച്ചയിൽ നിറഞ്ഞു നിൽക്കുകയാണെന്നുള്ളതാണ് റിപ്പോർട്ട്. വിജയ് ദേവരക്കൊണ്ട, ദുൽഖർ സൽമാൻ തുടങ്ങിയ സിനിമയിൽ നിരവധി പേരാണ് അതിഥി വേഷത്തിലുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചിത്രത്തിന് പാൻ ഇന്ത്യ ചിത്രം എന്ന് വിളിക്കാൻ ഒരു കുഴപ്പവുമില്ല. കൽക്കി രണ്ടിൽ കൂടുതൽ തെന്നിന്ത്യൻ താരങ്ങൾ അതിഥി വേഷത്തിൽ ഉണ്ടാകുമെന്നുള്ള റിപ്പോർട്ടുകൾ തന്നെ ഉണ്ടായിരുന്നു. നാനി, നവീൻ പോലീസ് ഷെട്ടി തുടങ്ങിയവരൊക്കെ തന്നെയാണ് സിനിമയിൽ അതിഥികളാകും എന്നുള്ള കാര്യങ്ങൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത്. ഈ ആദ്യ സിനിമയിൽ തന്നെ കൃഷ്ണന്റെ വേഷം ചെയ്ത വ്യക്തി ആരാണെന്ന് ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. ഈ വേഷത്തിൽ ആരായിരിക്കും എത്തുക എന്നും ഇവരിൽ രണ്ടിൽ ഒരാളായിരിക്കും ഈ വേഷത്തിൽ എന്തായാലും ഉണ്ടെന്നുള്ളത് ആരാധകർ തന്നെ ഉറപ്പിച്ചു പറയുന്നുണ്ട്. ഇത് കാണണമെങ്കിൽ ഇനി കൽക്കി 2ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണം. നായകൻ പ്രഭാസിന് ഒന്നിനേക്കാൾ കൂടുതൽ സ്ക്രീൻ ടൈം ഉണ്ടാകുമെന്ന് പ്രത്യേകതയും രണ്ടാം ഭാഗത്തിന് അവകാശപ്പെടാം. കൽക്കി സിനിമയിലെ രഹസ്യങ്ങൾ വെളിപ്പെടുത്തരുതെന്ന് അഭ്യർത്ഥിച്ച് രംഗത്തെത്തിയിരുന്ന നിർമ്മാതാക്കളുമുണ്ട്. എന്നാൽ ഇപ്പോൾ കൽക്കി ഓരോ സമയം മുന്നേറിക്കൊണ്ടിരിക്കുന്ന കാഴ്ച നമ്മൾ കാണുന്നു. അതുകൊണ്ട് തന്നെയാണ് നിർമ്മാതാക്കൾ ഇക്കാര്യത്തിൽ പറയുന്നത്. ഇതുവരെ മറ്റ് ഭാഷാ ചിത്രങ്ങളൊക്കെ തന്നെ മലയാളത്തിൽ നേടിക്കൊണ്ടിരുന്ന കളക്ഷനേക്കാൾ മുന്നിട്ട് നിൽക്കുകയാണ് ഇപ്പോൾ കൽക്കിയുടെ കളക്ഷൻ. സിനിമയെ നമുക്ക് വിലമതിക്കാമെന്ന കുറിപ്പുമായി രംഗത്തെത്തിയതോടെ തന്നെ നിർമ്മാതാക്കൾ അവരുടെ അവസ്ഥ കൂടി പറയുകയാണ്. സമ്മതിച്ചു, നിങ്ങൾ ഞങ്ങളെ ഒരുപാട് സ്വീകരിക്കുന്നുണ്ട്, ഭാഷ നോക്കാതെ സ്ഥലം നോക്കാതെ ഒരുപാട് നിങ്ങൾ ഞങ്ങളെ നോക്കുന്നുണ്ട്, അതൊക്കെ സമ്മതിച്ചു. പക്ഷെ ദയവ് ചെയ്ത് ഞങ്ങളുടെ കോപ്പികൾ ഇറക്കരുതെന്നും ഞങ്ങളെ ഉപദ്രവിക്കരുതെന്നും പറയുന്നുണ്ട്. അതുപോലെ ടിക്കറ്റ് എടുത്ത് നിങ്ങൾക്ക് ഇനിയും കൽക്കി കാണാമെന്നും അതെന്നും നിങ്ങളുടെ മുന്നിൽ തന്നെ ഉണ്ടാകുമെന്നും അവർ പറയുന്നു. കലാസൃഷ്ടിയിൽ നമുക്ക് മതിപ്പുണ്ടാകണം, അപ്ഡേറ്റുകളിൽ സ്പോയിലുകൾ നൽകരുത്, സിനിമാ പ്രേക്ഷകരുടെ കാഴ്ച അനുഭവം നശിപ്പിക്കരുതെന്നും പറയുകയാണ് നിർമ്മാതാക്കൾ. സിനിമയുടെ ഉള്ളടക്കം നമുക്ക് പുറത്തുവിടാതിരിക്കാം, സിനിമയുടെ വിജയം നമുക്ക് ഒന്നിച്ച് ആഘോഷിക്കാം, ഇതും നിർമ്മാതാക്കൾ കുറിപ്പിൽ വ്യക്തമാക്കുന്നുണ്ട്. Amitabh Bachchan ഉം കമൽ ഹാസനും പുറമെ ചിത്രത്തിൽ ദീപിക പദുക്കോണും എത്തുമ്പോൾ ഭൈരവ എന്ന നായക കഥാപാത്രത്തെയാണ് പ്രഭാസ് കൽക്കിയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. കൽക്കി ആഗോളതലത്തിലാകെ 900 കോടി രൂപയിലധികം നേടിയിട്ടുണ്ടെന്നാണ് ബോക്സ് ഓഫീസ് പറയുന്നത്. ഇതിഹാസ കാവ്യമായ മഹാഭാരത കാലത്ത് തുടങ്ങുന്നതായിരിക്കും Kalki 2898 AD പ്രമേയമെന്ന് സംവിധായകൻ തന്നെ നാഗശ്വിൻ വ്യക്തമാക്കിയിരുന്നു. അവസാനിക്കുന്നത് 2898 AD-യിലുമായിരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. ഇതോടെ തന്നെ നാഗശ്വിന് അഭിനന്ദനങ്ങൾ ഒരുപാട് വരികയാണ്. അദ്ദേഹത്തിന്റെ കൽക്കി 2-ന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണെന്ന് ദേശീയ തലത്തിൽ പോലും റിപ്പോർട്ടുകളുണ്ട്. ദേശീയ തലത്തിൽ പോലും അംഗീകരിക്കപ്പെട്ട പ്രശസ്ത തെലുങ്ക് സംവിധായകൻ നാഗ് അശ്വിന്റേതാണ് പ്രഭാസ് നായകനായ ചിത്രം എന്നത് വലിയ പ്രത്യേകത തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇദ്ദേഹത്തിനെ ദേശീയ തലത്തിൽ ഈ സിനിമ കൂടി ഉയർത്താൻ സഹായിച്ചതും. ഇപ്പോൾ ദീപിക പടുക്കോൺ നായികയായി എത്തിയത് കൊണ്ട് തന്നെ പ്രൊമോഷനിൽ ദീപികയുടെ കൂടെയുള്ള ചിത്രങ്ങൾ കൂടി ലോകമെമ്പാടും എല്ലാവരും ഏറ്റെടുത്തു കഴിഞ്ഞു. പ്രഭാസും കമൽഹാസനും ഒക്കെ ഇതിലെ പ്രധാന കഥാപാത്രങ്ങളായി എത്തുമ്പോൾ Amitabh Bachchan ഉം ഇതിൽ മാറ്റുകൂട്ടുന്നു എന്ന് പറഞ്ഞേ മതിയാകും. ദുൽഖറും SS രാജമൗലിക്കൊപ്പം ചിത്രത്തിൽ അന്ന ബെന്നുമൊക്കെ ഉള്ളത് മലയാളികൾക്കും അഭിമാനമാണ്.
സംവിധായകൻ നാഗ് അശ്വിൻ തിരക്കഥാകൃത്തുമായ ചിത്രത്തിൽ PRO Sabari തന്നെയാണ്. പാൻ ഇന്ത്യൻ സിനിമകൾ വന്നതോടെ ഇപ്പോൾ കോടികളുടെ കണക്കുകൾ വെറും അക്കങ്ങൾ മാത്രമായതുപോലെയാണ് സിനിമ ഇൻഡസ്ട്രിക്ക് തന്നെ തോന്നുന്നത്. ആദ്യമൊക്കെ 100 ദിവസം സിനിമ ഓടുക എന്നത് ഏറ്റവും വലിയ കടമ്പയായിരുന്നു. ഇന്ന് എത്ര ദിവസം ഓടി എന്നതിലല്ല കാര്യം, എത്ര ദിവസം കൊണ്ട് 100 കോടി കടന്നു എന്നതാണ് ഇപ്പോൾ സിനിമയുടെ ജയവും പരാജയവും തീരുമാനിക്കുന്ന ഒരു പ്രധാന കാര്യം. ആ കണക്കിൽ നാഗ് അശ്വിൻ സംവിധാനം ചെയ്ത കൽക്കി ഇപ്പോൾ ഇതിനോടകം തന്നെ ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റായി മാറിക്കഴിഞ്ഞു. പ്രഭാസിനെ കേന്ദ്ര കഥാപാത്രമാക്കി ഒരുക്കിയ സിനിമ തെലുങ്ക്, തമിഴ്, കന്നഡ, മലയാളം, ഹിന്ദി ഭാഷകളിലായാണ് റിലീസ് ചെയ്തത്. വലിയ താരനിര അണിനിരുന്ന ഈ സിനിമ 7 ദിവസം കൊണ്ടാണ് ആദ്യം വേൾഡ് വൈഡായി 700 കോടി നേടി എന്നത് ആദ്യം വന്ന റിപ്പോർട്ടുകൾ തന്നെ പറഞ്ഞ കാര്യമാണ്. കൽക്കി അതിന്റെ നിർമ്മാണ ചെലവ് താണ്ടിയിരിക്കുന്നു.